എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പാരീസിൽ ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിക്കൊണ്ട് ഇന്ത്യയുടെ Manu bhakkar 10 meter air pistol വിഭാഗത്തിൽ വെങ്കല മെഡൽ നേടിയിരിക്കുന്നു. ഇതോടെ ഇന്ത്യ മെഡൽ ടാലിയിൽ 17ാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. കൂടാതെ മെഡൽ പട്ടികയിൽ ഇന്ത്യയുടെ പേരും തങ്കലിപിയാൽ രചിക്കപ്പെട്ടിരിക്കുകയാണ്. താരം മനു ഭാക്കർ സൗത്ത് കൊറിയൻ താരങ്ങളുമായിട്ടും വിയറ്റ്നാം താരവുമായിട്ടും കടുത്ത മത്സരം നേരിട്ടുവെങ്കിലും അവസാനം ഭാഗ്യവും രാജ്യത്തിന്റെ മുഴുവൻ പ്രാർത്ഥനയും മനു ഭാക്കറിനൊപ്പം നിൽക്കുകയായിരുന്നു. ഇത് ഇന്ത്യയുടെ മെഡൽ ചരിത്രത്തിലെ ഒരു ചരിത്ര നേട്ടം കൂടിയാണ്. കൂടാതെ പാരീസിൽ ഇന്ത്യ ലക്ഷ്യമിടുന്ന രണ്ടക്കത്തിലേക്കുള്ള യാത്രയുടെ തുടക്കം കൂടിയാണ് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ പല ഇനങ്ങളിലും നമുക്ക് തിരിച്ചടികൾ നേരിട്ടുവെങ്കിലും ഹോക്കിയിലും ഷൂട്ടിങ്ങിലും ടേബിൾ ടെന്നീസിലും ബാഡ്മിന്റണിലും ഇന്ത്യ മികച്ച പ്രകടനം നടത്തി. ഇപ്പോഴും ഇന്ത്യക്ക് നല്ല മെഡൽ പ്രതീക്ഷയോടെ ഇന്ത്യയുടെ താരങ്ങൾ മെഡൽ പ്രതീക്ഷയോട് കൂടി നല്ല മത്സരം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. ചില തിരിച്ചടികൾ ഉണ്ടായാൽ പോലും നമ്മുടെ താരങ്ങൾ ഭാരതത്തിന്റെ യശസ് വാനോളം ഉയർത്തിക്കൊണ്ട് പാരീസിൽ നന്നായി പെർഫോം ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.